Arvind കെജ്രിവാളിനെ ജയിലിൽ വെച്ച് തീർക്കും, ആം ആദ്മിയുടെ ആരോപണം ആഗോളതലത്തിൽ ചർച്ചയാകുന്നു. മദ്യനയക്കേസിൽ ജയിലിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ വെച്ച് വധിക്കാൻ ഗൂഢാലോചന നടക്കുന്നുവെന്ന് aamaadmiparty നേതാക്കൾ ഉയർത്തിയ ആരോപണം ദേശീയ രാഷ്ട്രീയത്തിൽ അലയടിക്കുന്നു. ഇൻസുലിൻ നൽകാതെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലിട്ട് തീർക്കാൻ കേന്ദ്ര സർക്കാർ ഗൂഢാലോചന നടത്തുകയാണെന്ന ആരോപണം ആം ആദ്മി നേതാക്കൾ വിവിധ വേദികളിൽ കടുപ്പിച്ചിരിക്കുകയാണ്. ഡൽഹി മന്ത്രിയും aamaadmiparty നേതാവുമായ സൗരഭ് ഭരദ്വാജും പാർട്ടി MP Sanjay സിംഗും ഡൽഹി മന്ത്രിസഭാംഗമായ അതിഷിയുമാണ് അരവിന്ദ് kejriwal ഏതു നിമിഷവും ജയിലിൽ കൊല്ലപ്പെട്ടേക്കാമെന്ന സൂചന പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നത്. കെജ്രിവാളിന്റെ ഷുഗർ ലെവൽ താളം തെറ്റിയ നിലയിൽ തുടരണമെന്നാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സർക്കാരും ആഗ്രഹിക്കുന്നത്. പഞ്ചസാരയുടെ വർധനവ് മൂലം അവരുടെ വൃക്കകളും കരളും ഹൃദയവും കണ്ണുകളും തകരാറിലാവുകയും അവർ മരിക്കുകയും ചെയ്യണമെന്നാണ് BJP കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഇൻസുലിൻ നിഷേധിക്കുകയും ഡോക്ടറുമായി കൂടിയാലോചിക്കുകയും ചെയ്തുകൊണ്ട് കെജ്രിവാളിനെ തിഹാർ ജയിലിനുള്ളിൽ സാവധാനത്തിലുള്ള മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. ടൈപ്പ് 2 പ്രമേഹമുള്ള kejriwal ഇൻസുലിൻ ആവശ്യപ്പെടുകയും കുടുംബ ഡോക്ടറുമായി വീഡിയോ കോൺഫറൻസിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും ജയിൽ ഭരണകൂടം അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന നിരസിക്കുകയാണെന്ന് പാർട്ടി വക്താവ് ഭരദ്വാജ് പറഞ്ഞു. കെജ്രിവാളിന്റെ സാവധാനത്തിലുള്ള മരണത്തിന് ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ജയിലിൽ മുഖ്യമന്ത്രിയുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭരദ്വാജ് അവകാശപ്പെട്ടു. കെജ്രിവാളിനെ ഇൻസുലിൻ നിഷേധിച്ചതിന് തിഹാർ ഭരണകൂടത്തെയും BJPയെയും കേന്ദ്രത്തെയും ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെയും അദ്ദേഹം വിമർശിച്ചു. കഴിഞ്ഞ 2 ദശാബ്ദമായി kejriwal പ്രമേഹത്തോട് മല്ലിടുകയാണ്. അറസ്റ്റിനു ശേഷം പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കെജ്രിവാളിന് ഇൻസുലിൻ നൽകിയിട്ടില്ലെന്ന് മുതിർന്ന അഭിഭാഷകനായ അഭിഷേക് സിംഗ്വി പറഞ്ഞു. ഇത് ഞെട്ടിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമാണെന്ന് ഭരദ്വാജ് പറഞ്ഞു. അതേസമയം ടൈപ്പ് 2 പ്രമേഹമുണ്ടായിരുന്നിട്ടും മെഡിക്കൽ ജാമ്യത്തിന് സാഹചര്യമൊരുക്കാൻ kejriwal ദിവസവും മാമ്പഴം, മധുരപലഹാരങ്ങൾ തുടങ്ങിയ പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണം കഴിക്കുകയാണെന്ന് ED കോടതിയിൽ അവകാശപ്പെട്ടിരുന്നു. രോഗതീവ്രത കൂട്ടി ജാമ്യത്തിനായി kejriwal ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് ED ഉന്നയിക്കുന്നത്. എന്നാൽ താൻ കഴിച്ച ഭക്ഷണം തന്റെ ഡോക്ടർ തയ്യാറാക്കിയ ഡയറ്റ് ചാർട്ടിന് അനുസൃതമാണെന്ന് കോടതിയിൽ വാദിച്ചുകൊണ്ട് kejriwal EDയുടെ അവകാശവാദങ്ങൾ നിരസിച്ചു. മാത്രമല്ല, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ദിവസവും പരിശോധിക്കണമെന്നും ചികിത്സയ്ക്കായി ഡോക്ടറെ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് കെജ്രിവാളും ഡൽഹി കോടതിയിൽ ഹർജി നൽകിയിരുന്നു. വീട്ടിൽ നിന്നുള്ള ഭക്ഷണം കെജ്രിവാളിനെ നിഷേധിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം മാങ്ങയും പഴവും കഴിക്കുന്നുവെന്നാണ് ED പറയുന്നത്. മറ്റൊന്ന്, എല്ലാ ദിവസവും ആലു പൂരി കഴിക്കുന്നുവെന്നും ആഴ്ചയിൽ ഒരു ദിവസമാണ് kejriwal puri കഴിക്കുന്നതെന്ന് ഡയറ്റ് ചാർട്ട് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ചില ദിവസങ്ങളിൽ കെജ്രിവാളിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് 300 വരെ ആയിട്ടുണ്ട്. അദ്ദേഹം ഇൻസുലിനായി ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും തിഹാർ ജയിൽ അധികൃതർ തയ്യാറാകാത്തത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് അതിഷി ആരോപിച്ചു. kejriwal കൃത്യമായി മരുന്നും ഭക്ഷണവും കഴിക്കുന്നില്ലെന്നും ഇത് പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചതും ചർച്ചാ വിഷയമായി. ഭക്ഷണം കഴിക്കാതിരിക്കാനുള്ള കാരണം പരിശോധിക്കണമെന്നും ഭക്ഷണവും മരുന്നും കൃത്യമായി കഴിക്കാൻ ജയിൽ സൂപ്രണ്ട് കെജ്രിവാളിനോട് നിർദ്ദേശിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. കെജ്രിവാളിന്റെ ശാരീരികാവസ്ഥ കൃത്യമായി നിരീക്ഷിക്കാനും ഗവർണർ നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ കെജ്രിവാളിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മറച്ചുവെക്കാനാണ് ഗവർണറുടെ ശ്രമമെന്നും എല്ലാം ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെട്ടെന്നും aamaadmiparty പ്രതികരിച്ചു. എതിർ രാഷ്ട്രീയ ചേരിയിലെ നേതാക്കളെ ശത്രുക്കളെ പോലെ കാണുന്ന BJP ദേശീയ നേതൃത്വത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പ്രവർത്തന ശൈലിയെ RSS കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. മൃദു ഹിന്ദുത്വ ശൈലിയിൽ ആം ആദ്മി നടത്തുന്ന പ്രവർത്തനങ്ങൾ BJPക്ക് തിരിച്ചടിയാകുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ RSS Arvind Kejriwal ഉൾപ്പെടെയുള്ള നേതാക്കളെ ശത്രുപക്ഷത്ത് നിർത്തേണ്ടതില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. RSSും BJPയും തമ്മിലുള്ള അകൽച്ച കൂടി വരുമ്പോൾ ആം ആദ്മി kejriwal ജയിലിൽ കൊല്ലപ്പെട്ടേക്കാമെന്ന രാഷ്ട്രീയ പ്രചാരണം നടത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ടാക്കുന്ന പ്രതിച്ഛായ നഷ്ടം വലുതാണ്. ആം ആദ്മി ആരോപിക്കുന്നത് പോലെ കെജ്രിവാളിന്റെ ആരോഗ്യനില വഷളായാൽ അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രിക്ക് മാറി നിൽക്കാൻ സാധിച്ചേക്കില്ല.